ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ ഇന്ന് ഒരുങ്ങി കെട്ടി എവിടെയോ പോകാൻ പോണേന്ന് എല്ലാവർക്കും തോന്നിയല്ലേ? ഇന്ന് സൂപ്പർ മാർക്കറ്റ് ഒന്നുമല്ല, ഇന്നാണ് അമ്മയുടെ ഓണക്കളി ഞാൻ ആദ്യമായിട്ട് കാണാൻ പോണേ കേട്ടാ.
ഇന്ന്
ഇനി ഞങ്ങൾ ഈ സീസണിലെ ഓണക്കളി ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല.
ഈ സീസണിൽ ഓണക്കളി
ഒരു ഇച്ചിരി ഭാഗം ഒരു ദിവസം ഒരിടത്ത് ഇങ്ങനെ വ- ഞങ്ങളുടെ അടുത്ത് മത്സരം ആ ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ ഞാനും കണ്ണനും കൂടിയായിരുന്നു.
മത്സരക്കളിയുമല്ലായിരുന്നത്. മത്സരക്കളിക്ക് ചേച്ചി അങ്ങനെ വന്നിട്ടില്ലായിരുന്നു ഈ ഈ ഒരു സീസണിൽ.
ഈ പ്രാവശ്യം ശ്രുതിയും കണ്ണനും കൂടിയാണ് കൂടുതൽ ഓണക്കളിക്ക് പോകണതും ഓണക്കളി വിശേഷങ്ങളൊക്കെ അറിയാവുന്നത്.
ഞാൻ
അപ്പൊ എന്തായാലും ഞാനിവിടെ ഉള്ള സ്ഥിതിക്ക് ഞാനിന്ന് എന്തായാലും ഉച്ചക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ പോയില്ല. ഓണക്കളി ഉണ്ടല്ലോ, കണ്ടിട്ട് പോവാന്ന് കരുതി. അപ്പൊ സുതപ്പനും അമ്മയും ടീമും ഒക്കെ പോയിട്ടുണ്ട്. അതിന്റെ പുറകെയാണ് ഞങ്ങളിപ്പോ പോകാൻ പോണേ. ഞങ്ങൾ പോയി പകുതി പകുതി അവിടെ വഴിക്ക് എത്തുമ്പോ പറയണ അവര് കഴിഞ്ഞെന്ന് പറയണെങ്കിൽ തിരിച്ചു പോരും.
കഴിയോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ.
എന്നാലും നമുക്ക് പേടിക്കാനില്ല, ഇവിടെ കൈതാരത്തുണ്ട് ഓണക്കളി. അപ്പൊ ഇതിപ്പോ നായരമ്പലത്ത് എത്തണേക്കുമ്പാട്ടെ എന്ന് തോന്നണല്ലേ.
ആ ഇത് അങ്ങനെ ആ ഒരു ഏരിയയിലാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ലൊക്കേഷൻ ഇപ്പൊ കണ്ണൻ ഇട്ട് തരും. അപ്പൊ ആദ്യം ഞങ്ങളോട് വരണ്ടാന്ന് പറഞ്ഞ്, ഇപ്പൊ ഞങ്ങളോട് വരാൻ പറഞ്ഞ്, അങ്ങനെ ഞങ്ങള് ഇപ്പൊ പോവാൻ പോണേ. രണ്ടുപേരും കൂടി ഞങ്ങൾ ടൂ വീലറിനാണ് കേട്ടോ പോവാൻ പോണ. അവരുടെ വണ്ടിക്ക് എന്തായാലും സ്ഥലം ഉണ്ടാവൂലല്ലോ.
സ്ഥലമില്ല,
അപ്പൊ ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ പോകാം. അപ്പൊ പോണ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. പറ്റുകയാണെങ്കിൽ ഓണക്കളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഓ- കഴിഞ്ഞ ടെ- ഈ പ്രാവശ്യം ഉണ്ടായിരുന്ന ഓണക്കളിയൊക്കെ എല്ലാവരും കണ്ടതാണ്. കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം അല്ലേ?
പോവാ.
വാ. ഹലോ, അപ്പൊ ദേ ഞങ്ങള് നമ്മുടെ കളിയൊക്കെ കാണാൻ പോയി വന്നിട്ടാ. കളി ഇപ്പൊ കാണിച്ചു തരാട്ടാ. ഇപ്പൊ ദേ ഞങ്ങളില്ലേ, എന്നാല് ഒന്നും പറയണ്ട, ഞങ്ങളോടില്ലേ അമ്മയും കണ്ണനൊക്കെ സന്ധ്യക്ക് വിളിച്ച് പറഞ്ഞതാണ് വരണ്ട, തിരക്കാണ് റോട്ടിലെന്നൊക്കെ.
വരണ്ട,
പക്ഷേ ഞങ്ങള് ഞങ്ങളില് ഞങ്ങളുടെ ഉള്ളിലുള്ള ആ റൈഡർ കണ്ണാപ്പികൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണർന്ന് എന്നിട്ട് കണ്ണനോട് വിളിച്ചിട്ട് ചോദിച്ചു, കണ്ണ, അമ്മനെ വിളിച്ചു ചോദിച്ചത്, അമ്മനെ വിളിച്ചു ചോദിച്ചു, വന്നോമേ, അപ്പൊ ഞങ്ങ വരണ്ടേമേ എന്നൊക്കെ ചോദിച്ചു.
ഉണർന്ന്.
ഞാൻ എങ്ങാട് നോക്കിയാണ് പറഞ്ഞ, അങ്ങാട് നിന്നെ നോക്കി ക്യാമറയിലൊക്കെയല്ലേ പറഞ്ഞത് ഇത്ര നേരം, വന്നോന്നൊക്കെ ചോദിച്ചിട്ട് പോയിട്ടാ. ദൈവഭാഗ്യം കൊണ്ട് അവിടെ കറക്റ്റായിട്ട് ചെന്ന് കളിയൊക്കെ കാണാൻ പറ്റി. നല്ല അടിപൊളി. ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ കളി കണ്ടത് സൂപ്പറായിട്ട് കാണാൻ പറ്റി. അപ്പൊ ഞാൻ കളി ഞാൻ ഈ വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ, ചെറിയ തോതിൽ കാണിച്ചു തരാം. അടിപൊളിയായിട്ട് കളിയൊക്കെ കാണാൻ പറ്റി. പക്ഷേ ഇല്ലേ, അവിടെ നിങ്ങളുടെ വണ്ടി കയറിയപ്പോ തുടങ്ങിയതാണ്
ഞങ്ങള് ബ്ലാക്ക് ഇട്ടത് വളരെ നന്നായിന്നാണ് ഇപ്പൊ ഞങ്ങക്ക് തോന്നണത്.
എന്റെ അവസ്ഥ. ഞാൻ ഇനി നനയാനൊന്നുമില്ല,
ഒന്നുമില്ല.
കുളിച്ച്. എന്താന്ന് വെച്ചാ വേറൊന്നുമല്ല, കണ്ണൻ പോയപ്പോ ചിക്കൻ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. ഇത് ചിക്കൻ കറി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ചിക്കൻ കറിയൊക്കെ വെക്ക്, രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കി, ഇപ്പൊ എന്തായാലും റെസ്റ്റ് എടുത്ത് ഇരിക്കി എന്നൊക്കെ പറഞ്ഞാണ് പോയത്. അനുസരണയുള്ള മോളും മക്കളായതുകൊണ്ട് അങ്ങനെ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞങ്ങള് വരട്ടേന്ന് ചോദിച്ചത്.
ചിക്കൻ കറി വെച്ച് ചിക്കൻ ഞങ്ങൾ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി.
അപ്പൊ ഇനിയിപ്പൊ ഞ ഇനി അവർക്ക് വേറൊരു കളി ഉണ്ട് കേട്ടോ ഇവിടെ കൈതാരത്ത്. അതൊക്കെ
അതാണെങ്കിൽ അതിന് പോയാ മതിയായിരുന്നു. വലിയ കാര്യത്തിന് ഞാറക്കൽ വരെ പോയി ഞങ്ങള്.
ഞാറക്കൽ ഞാറക്കൽ വരെയൊക്കെ പോയി ഞങ്ങൾ റൈഡർ റൈഡൊക്കെ ചെയ്ത് വന്നപ്പോ അവിടെ വെച്ച് തന്നെ അമ്മ പറയണ്ട് പോണില്ലേ നിങ്ങ, ഞങ്ങള് പോന്ന്. പക്ഷില്ലേ,
ഇതാണെങ്കിൽ നമ്മുടെ മുറ്റത്തൊരു പത്ത് മിനിറ്റ് വണ്ടി ഓടിച്ചു പോന്നു.
പക്ഷെ ഒരു തുള്ളിക്കൊരു കൊടെന്ന് പറയണ പോലത്തെ മഴ. മുടിയൊക്കെ ദേ ബാക്കിലൊക്കെ കയറ്റി വെച്ച് ശ്രുതിയുടെ രണ്ട് സൈഡൊക്കെ നനഞ്ഞോളൂ എന്നാണ് പറഞ്ഞ.
ഉള്ളിലോട്ടെടുത്തിട്ട്
പക്ഷെ ഇവിടെ വന്നപ്പോ മൊത്തം നനഞ്ഞിട്ടുണ്ട്.
അല്ലേ നനഞ്ഞിട്ട്. പിന്നെ ബ്ലാക്ക് ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വലിയ മോശമായ രീതി ഒന്നും അറിയണില്ല എങ്ങനെ എന്തോരം നനഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ, ഒട്ടിക്കിടക്കണില്ല, വൃത്തികേടൊന്നുമില്ല ബ്ലാക്ക് ഒക്കെ ഇട്ടത്. അതുകൊണ്ട് ഞങ്ങള് എനിക്ക് തോന്നണേ ഈ റോട്ടിൽ കൂടി പോണവരൊക്കെ ഞങ്ങൾ എങ്ങനെ നോക്കണുണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മഴയൊന്നുമില്ല.
ഈ പെൺപിള്ളേരെന്താണ് ഈ മഴയത്തൊന്ന് കേറിന്നൂടെ?
ഞങ്ങളാണെങ്കിൽ ഭയങ്കര പ്രസംഗം പ്രസംഗിച്ച് വർത്താനത്തിൽ ഭയങ്കര കളി. ആ എന്തായാലും പോയത് കൊണ്ട് അടിപൊളി കളിയായിരുന്നു കേട്ടോ, സൂപ്പർ കളിയായിരുന്നു.
അതുകൊണ്ട് മഴ അറിഞ്ഞില്ല.
നമുക്ക് രോമാഞ്ചഭരിതമാവുന്ന കളിയാണ്. അപ്പൊ നമുക്കൊന്ന് കളി പോയി കണ്ടിട്ട് വന്നാലാ, വേഗം പോയി കളി പോയി കണ്ടിട്ട് വാ.
കണ്ടിട്ടോ?
എല്ലാവരും അമ്മയുടെ ഓണക്കളിയുടെ വീഡിയോ ഒക്കെ കണ്ട, നമ്മുടെ കൊണ്ടാട്ടത്തിലേക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ചിൽച്ചില്ലും കണ്ടാന്ന് വെച്ചാണ് കുറച്ചേ ഇടാൻ പറ്റിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണം പാട്ടൊന്നും വെക്കാതെ തന്നെ ഇട്ടത്. അപ്പൊ ദേ അതെ ലൈറ്റായിട്ടാണ് ഇട്ടത്.
അതെ, ലൈറ്റ് ആയിട്ടാണ് ഇട്ടത്. ഞാനിവിടെ തന്നെ ഉണ്ട്.
ലൈറ്റായിട്ട് ഞങ്ങളിവിടെ ലൈറ്റായിട്ട് ഞങ്ങളിവിടെ ഒരു രണ്ട് പരീക്ഷണത്തിലാണ്, വേറെ ഒന്നുമല്ല പരീക്ഷണം.
പച്ച ചിക്കനും ചുവന്ന ചിക്കനും.
പച്ച ചിക്കൻ പച്ച ചിക്കൻ ശ്രുതി കഴിച്ചിട്ടുണ്ടാ?
ആ, ഈ പച്ചമുളകൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇങ്ങ ഇതാണോന്ന് അറിഞ്ഞൂടാ.
ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ചിക്കൻ കുറച്ച് വേറെ രീതിയിലും പുരട്ടി വെച്ചിട്ടുണ്ട്. ചോറ് റെഡിയാക്കി. ഞങ്ങൾക്കാണെങ്കിൽ എട്ടിൻ്റെ അല്ലല്ല എത്ര
എട്ടൊന്നുമല്ല, ഇനി അടുത്തതും കൂടെ. ഒന്നും പറ ഒന്നും പറയണ്ട, ഇവിടെ നല്ല മഴയായിരുന്നു.
പൊട്ടിത്തെറിക്കുന്നു. അയ്യോ നിങ്ങള് ശ്രുതിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കണല്ലോ കേട്ടാ, അങ്ങനെ വിചാരിക്കരുതട്ടാ.
ഇത്ര നേരം ചേച്ചി ഇതൊക്കെ പരത്തി തന്നാ.
ഞാൻ എല്ലാം പെരട്ടി കൊടുത്തിട്ട് വറക്കാനായിട്ട് നിക്കണേണ്. ഞങ്ങൾക്കേ ഞങ്ങളുടെ ദേ ഇവിടത്തെ
ഞാനപ്പോഴേക്കും ചോറ് ഊറ്റാതെ നിന്ന്, അപ്പോഴാണ് ഇതേ മേലേന്ന്
ഇതേന്ന് ഞങ്ങളുടെ ഇവിടുത്തെ മോളിലത്തെ പൈപ്പില്ലേ, ആ സ്പീഡ് കൊണ്ടില്ലേ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിന അല്ലേ സഫോ, അതികഠിനമായ മഴ ആയതുകൊണ്ടില്ലേ ആ പൈപ്പൊക്കെ ചാടിന്ന് എന്റെ പൊന്നോ വെള്ളം വീണ്.
കഠിനമായ മഴ. ഇവിടെ ഇപ്പോഴും പുഴയിലാണ് നിക്കണത്.
ഞങ്ങളിപ്പോഴും പുറത്ത് തന്നെ നിൽക്കണ ഒരു ഫീലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇത്രയും നാളും ഇത്രയും ദിവസം വലിയ മഴകളൊന്നും ഉണ്ടായില്ലല്ലോ.
നല്ല മഴയുമായിരുന്നു.
എനിക്കൊന്നേ പൈപ്പിന് അടുക്കളയിൽ കയറി എന്റെ ദൈവമേ ശ്രുതി ചോറൊക്കെ ഇപ്പൊ എല്ലാം അടുക്കള ക്ലീൻ ആക്കിയതിന് ശേഷമാണ് വീഡിയോ എടുത്തത്.
കറക്റ്റ് ടൈമിൽ ഞങ്ങൾ അടുക്കളയിലും ക്ലീനാക്കി ഇവിടെ വിരകിട്ടിരിക്കുന്നു.
ശ്രുതി ഞാനൊരു ചിക്കൻ്റെ റെസിപ്പി വീഡിയോയിൽ നോക്കി ഉണ്ടാക്കാന്നൊക്കെയാണ് തീരുമാനിച്ച. മഴയോട് കൂടി എല്ലാം മാറ്റി. ഈ പച്ച ചിക്കൻ ഞാനിവിടെ കല്യാണത്തിന് മുമ്പൊക്കെ ഉണ്ടാക്കാറുള്ളതാണ് കേട്ടാ, പച്ച കളറില. അപ്പൊ എന്തായാലും ശ്രുതിക്കുന്ന അതിന് റെഡിയാക്കി കൊടുക്കാൻ നേരം അത് പുരട്ടി വെച്ച്, പിന്നെ നമ്മുടെ ചുവന്ന ചിക്കനും പുരട്ടി വെച്ചിട്ടുണ്ട്.
ചുവന്ന ചിക്കനും
അവരെത്തിയിട്ടില്ല കേട്ടാ. അവര് മറ്റേ അവിടെ ഷോക്കളിക്ക് പോയേക്കണം. അവിടെ എന്തായെന്നൊന്നും ഞങ്ങൾ വിളിച്ചു നോക്കിയിട്ടില്ല. ഞങ്ങൾ അവർ വന്നേക്കുമ്പോ വേഗം തന്നെ ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആയിരുന്നില്ല ഞങ്ങൾ ഇത്ര നേരം.
വിളിച്ചു നോക്കാൻ അവസ്ഥയിലായിരുന്നില്ല.
ഇനിയിപ്പൊ ഇനിയിപ്പൊ ഞങ്ങൾ വിളിച്ചു നോക്കും.
ആ, ഇനിയിപ്പോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണികള്.
കാരണം കാരണം അവര് വരണേക്കുമ്പോ നമ്മള് മൊരിയിക്കാൻ വെച്ചതാണ്. ഇനി അതാണ് നമ്മ പറയാൻ പോണത്.
അതെ,
നേരത്തെ നമ്മ ചെയ്തു വെച്ചിട്ട് അവര് വന്നേക്ക് മുമ്പ് നമ്മള്
അപ്പാക്കിയാ മതിയല്ലോ ഫ്രഷ് ആയിട്ട്.
ഫ്രഷ് ആയിട്ടാണെന്ന്. പക്ഷെ ശരിക്കും സത്യത്തിൽ അങ്ങനെയല്ല.
ഇപ്പോഴാണ് കയറിയത്, ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്
ഇപ്പോഴാണ് ഇപ്പൊ ശരിക്കും ഞങ്ങള് ഇപ്പൊ പറഞ്ഞിരുന്ന ഒരു ഏഴു മണിയുടെ പ്രതീതിയിലാണ് ഞങ്ങളുടെ പണികളൊക്കെ പോകുന്നത്.
പണിയെടുക്കണത്.
പൊന്നോ മഴ വന്നതേ, കുപ്പികളൊക്കെ മാറ്റി വെച്ച് ഇവിടുന്ന്.
വെള്ളം ഒഴുകിയായിരുന്നു
ഇതുവഴി വെള്ളം വന്നാ ഏതിലേക്കാണ് വെള്ളം വരാത്തത് നോക്കിയാ മതി. ബാക്കി എല്ലാ വഴി കൂടി വെള്ളം വന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ചി
അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മൂന്നോരോടെ നിൽക്കാൻ പറ്റണ്ടായിരുന്നില്ല.
പക്ഷേ മഴയത്ത് ഇങ്ങനെ വന്നിരുന്നില്ലടാ. എനിക്ക് തോന്നണേ എന്തെങ്കിലും കേബിൾ എന്തെങ്കിലും കേബിൾ ടൈ ആയിട്ട് തടഞ്ഞിരിക്കണ്ടാവും ചിലപ്പോ.
ചിലപ്പോ എന്തെങ്കിലും തടഞ്ഞിരിപ്പുണ്ടാവും.
പിന്നെ അതുപോലെ നമുക്ക് ഈ സ്ലാബിന്റെ മുകളിലേക്ക് കയറി നോക്കാൻ പറ്റില്ല. സ്ലാബ് ഒന്ന് ഇത്തിരി പൊട്ടിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഈ മുകളിൽ കയറലും ഇറങ്ങലും കയറലും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയ പൊട്ടൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി കേറി
അത് കാരണം അത് കയറിയില്ല. തീ കുറച്ചിട്ടാ കരിയാതിരിക്കും. ഇനി ഇതിനിടക്ക് കരിയാനുള്ള ഇതും കൂടി ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ല, ഞങ്ങളില്ല അതിന്.
ശരിയാതിരിക്കണ ഇല്ല
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തെ ഓണക്കളി വിശേഷമാണ് ഈ കാണുന്നത്. ഓണക്കളിക്ക് പോയ വിശേഷങ്ങളാണ് ഈ കാണുന്നത്.
കാണുന്നത്.
ഇനി അവരും കൂടി വരട്ടെ, ബാക്കി ഓണക്കളി എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നൊക്കെ നമുക്ക് അമ്മനോട് തന്നെ ചോദിക്കാം. അപ്പൊ നമുക്ക് വേഗം
ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കും ഇനി മിക്കവാറും കാണാൻ പോണത്.
അതെ അപ്പൊ നമുക്ക് വേഗം ഇതൊക്കെ വറുത്ത് റെഡിയാക്കി. ഇനി ഞങ്ങൾ കുറച്ച് വറുത്തിട്ട് തിന്നാൻ പോണേ അവിടെ പോയിരുന്നു. അങ്ങനെ പാടില്ലല്ലോ, പണിയെടുത്തിട്ട് ഞങ്ങൾ ആദ്യം തിന്നാ, എന്നിട്ട് അവർക്ക് കൊടുക്കാം ടേസ്റ്റ്.
അതെ, ടേസ്റ്റ് ചെയ്യണ്ടേ, ടെസ്റ്റ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്.
അതെ, അപ്പൊ ഇനി ഞങ്ങൾ വേഗം വറുത്തൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ, പച്ച കളറ് ചിക്കൻ വറുത്തത് പ്ലേറ്റ് കാലിയായിട്ടാ.
കളറ്
രണ്ടവന്മാര് വന്നപ്പോഴേക്കും പ്ലേറ്റ് കാലിയായി. ദേ ഒരുത്തൻ അവിടെ നിന്ന് ചോറ് നിന്ന് വന്നതാണ്. ഒരുത്തനെ ഞാൻ അധികം കാണിക്കണില്ല, നീ വർത്താനം പറഞ്ഞാ മതി. എങ്ങനെയുണ്ട് ചിക്കൻ? ആ എന്താന്ന് അവനെ ഷർട്ട് ഇട്ടിട്ടില്ല, അത് കാരണം കാണിക്കണില്ല. അതേ നമ്മുടെ ചിക്കൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മയുടെ ചോറാണ് കേട്ടാ
ചെറുതായിട്ട് ഇപ്പൊ വറുത്ത് വന്ന് ചിക്കനിലോട്ട് മാമ ചെറുതായിട്ടൊന്ന് കൈയിട്ടാണ്.
കൈ മുക്കിയതാണ്.
ഇത്.
ഇതിപ്പോ രണ്ട് പ്ലേറ്റിലിരിക്കണുണ്ട്. അത് ഇതിപ്പോ ഞാൻ വറുത്ത് കോരിക്കൊണ്ടെന്നാണ്. അപ്പൊ അതിൽ തന്നെ പോയിട്ട് കൈയിട്ടേക്കണ്.
എന്തോ ആ ആ അമ്മ അവിടെ പിന്നു ഞങ്ങളിവിടെ ഇങ്ങനെ ചോറിട്ടൊക്കെ തുടങ്ങി. അപ്പൊ ദേ അമ്മ വന്നിട്ട് സാരി മാറുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോൺ വന്നായിരുന്നു കേട്ടോ. അമ്മയും കൂടി വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കണം. ഞാനിങ്ങനെ ചിക്കനൊക്കെ തിന്നിരിക്കണ്. അപ്പൊ ഇതൊന്ന് കഴിച്ചു കഴിയട്ടെ. നമ്മൾ ഇന്നലെ ചോറ് ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഓണക്കളി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് കുറേ നേരം വർത്താനം പറഞ്ഞ് ഒരു മണിയായി നമ്മൾ ഇന്നലെ കിടന്നപ്പം. അത് കാരണം വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാ. നമ്മൾ ഇന്നലെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്താ അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു കളി?
കളി നല്ലായിരുന്നു.
ഉറക്കപ്പിച്ചിലാണ്ട് ഞങ്ങൾ രാവിലെ തന്നെയാണ് ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റിരിക്കുന്നത്. ദേ സുതപ്പൻ ഇവിടെ എന്തെടുക്കാന്ന് അറിയാമോ?
കൊതുകിനടിക്കാൻ
നോക്കി ഇത്രയും കൊതിയാണ് സുധു.
പൊരിഞ്ഞ കൊതു, മെത്തന കൊതുക്.
അതെ, അങ്ങനെ ഉണ്ടായിരുന്നു കളി?
കളി നല്ലായിരുന്നു.
കളി നല്ലായിരുന്നു.
ഉം.
കളി പക്ഷെ ഞങ്ങൾക്ക് എന്തോ പ്രൈസ് കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ ഇന്നലെ അതാണ് ഒരു മണി വരെയും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയ പ്രതീക്ഷ ഇവർ കളിച്ചവർക്കും ഉണ്ടായിരുന്നില്ലല്ലേ, അങ്ങനെ വലിയ പ്രതീക്ഷ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ആ പോട്ടെ, അടുത്തതിൽ പിടിക്കാം, അടുത്തതിൽ ഇവർ തകർത്ത് പിടിക്കാനുള്ള പരിശ്രമത്തിലാണ്.
പിന്നെ
അപ്പൊ ഞങ്ങളിതേ പോകാൻ പോണേ കേട്ടാ. ഞങ്ങള് ഇപ്പൊ ദേ വീട്ടിലോട്ട് പോകാൻ പോണ്. അപ്പൊ അമ്മയും പോകാൻ പോണാണ്.
ഞാനിതേ പോകാൻ പോണ പോ നീ പോ.
അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ, നമ്മുടെ കളിയുടെ വീഡിയോ ആണ്. അമ്മ അറിഞ്ഞിട്ടില്ല ഇതിലെന്താണ് കാര്യങ്ങളെന്നൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ ചിക്കൻ കറി ചിക്കൻ വെച്ച്
ഞാൻ പരീക്ഷ പോലെ എഴുതാനിരിക്കണേ.
കളിയുടെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കണേ കേട്ടാ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. രണ്ടുപേര് കിടന്നുറങ്ങുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
ബൈ.